എങ്ങനെയാ ഇപ്പോൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പറഞ്ഞിരിക്കുന്നത് തന്നെ പറവൂർ കോടതി കണ്ടെത്തിയിരിക്കുന്നു ഇത് വക്കഫ് ഭൂമിയാണെന്ന് എന്നാണ് ഹൈക്കോടതി ഇപ്പോൾ വിധി തന്നെ പറഞ്ഞത് സിംഗിൾ ബെഞ്ചിൻ്റെ അതുൾപ്പെടെയാണുള്ള അപ്പീൽ പോയിരിക്കുന്നത് അതല്ലാതെ എന്താ പരിഹാരം അല്ല വന്നില്ലാതെങ്ങനെ പരിഹരിക്കാൻ കഴിയാം അല്ല എങ്ങനെ പരിഹരിക്കാൻ കഴിയാം അല്ല അവര് എന്ന് വെച്ചാൽ നിങ്ങൾ അവരോട് ചോദിക്കേണ്ടത് ഒരു പരിഹാരം പറഞ്ഞാൽ ഞങ്ങൾക്കൂടി സഹായകരാവല്ലോ ഇതല്ലാതെ എന്താണൊരു പരിഹാരം എന്ന് ചോദിച്ചോ ആ അവര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അറിയാമായിരിക്കും അല്ല ഇപ്പൊ നമ്മൾ ഇടക്കാലായിട്ടാണല്ലോ എന്ന് വെച്ചാൽ നമ്മളൊരു സിംഗിൾ ബെഞ്ചിൻ്റെ വിധി വന്നു അപ്പോൾ നമ്മൾ അപ്പീൽ കൊടുത്തു അപ്പീൽ കേട്ട് തീരുമാനം വരുന്നതുവരെ വരെ കമ്മീഷൻ്റെ പ്രവർത്തനം നിർത്തിവെക്കുമ്പോൾ അത്രയും സമയം നമുക്ക് നഷ്ടപ്പെടും നമ്മപ്പോൾ അപ്പീലിൻ്റെ വിധി വരുന്നത് വരെ കമ്മീഷൻ്റെ പ്രവർത്തനം തുടരാൻ അനുവദിക്കണം ഇപ്പോഴത്തെ വിധി അതുവരെ സ്റ്റേ ചെയ്യണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടു ഒരിടക്കാല ഉത്തരവിന് വേണ്ടി സ്വാഭാവികമായിട്ടും ഡിവിഷൻ ബെഞ്ച് എല്ലാവശ്യം പരിശോധിക്കുള്ളൂ വളരെ ഗൗരവമായ കണ്ടെത്തലുകൾ ആണെങ്കിൽ കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾ അവസാന വിധി വരട്ടെ എന്നായിരിക്കും അവർ തീരുമാനിക്കുക ഇപ്പോൾ എന്തായാലും ഈ വശങ്ങളെല്ലാം പരിശോധിച്ചിട്ട് പ്രവർത്തനം തുടരാനുള്ള അനുമതി നൽകിയിരിക്കുന്നത് ഈ ഘട്ടത്തിൽ അതാണ് പരമാവധി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ നൽകാൻ കഴിയുന്നത് അല്ലെങ്കിൽ പറയുന്നത് നിൽക്കട്ടെ അവസാന വിധി വരുമ്പോൾ വരട്ടെ എന്നാണ് സാധാരണ നമ്മുടെ ഈ ഇടക്കാല ഉത്തരവിനുള്ള നമ്മുടെ പ്രേ നിഷേധിക്കുകയാണെങ്കിൽ അങ്ങനെയാണ് പറയേണ്ടത് നമ്മൾ ഇടക്കാല ഉത്തരവിനുള്ള നമ്മുടെ അപേക്ഷ അത് ആണ് എന്ന് പ്രഥമദൃഷ്ടിയ തോന്നിയത് കൊണ്ടാകണം ഹൈക്കോടതി ഞാൻ വിധിയുടെ ഇപ്പോഴത്തെ മുഴുവൻ വായിച്ചില്ല ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഈ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത് അപ്പോൾ നമ്മുടെ സൗകര്യം വേഗത്തിൽ തന്നെ കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയും അപ്പോഴേക്കും സ്വാഭാവികമായിട്ടും ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി വരും ആ വിധിക്കനുസരിച്ച് മറ്റു കാര്യങ്ങൾ കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും വിധി ആശ്വാസകരം തന്നെ പക്ഷേ ഇപ്പം മുനമ്പം വക്കഫ് മാത്രമല്ല എന്നുള്ളത് ഓർഗനൈസറുടെ ലേഖനം വ്യക്തമാക്കിയല്ലോ വക്കഫിനേക്കാൾ കൂടുതൽ ഭൂമിയുള്ളത് ക്രിസ്ത്യൻ പള്ളികൾക്കാണ് സ്ഥാപനങ്ങളുള്ളത് ഇത്രയാണ് ഇരുപതിനായിരം കോടി രൂപയുടെ ഭൂമി ക്രിസ്ത്യൻ പള്ളികളുടെ കയ്യിലുണ്ട് എന്ന് ആർ എസ് എസിൻ്റെ മുഖപത്രം വ്യക്തമാക്കിയിരിക്കുന്നു അപ്പോൾ അവരുടെ ഒരു സമഗ്ര പദ്ധതിയുടെ ഭാഗം മാത്രമാണ് ഈ വക്കഫ് ബില്ലെന്നുള്ളത് ഇവിടെ ഈ പ്രശ്നം അനുഭവിക്കുന്നവർ ഇപ്പോൾ വർഷങ്ങളായി താമസിക്കുന്നു പണം കൊടുത്ത് അവർ വാങ്ങിയ ഭൂമി ആ ഭൂമിയെ സംബന്ധി താമസിച്ചിരിക്കുന്ന ആളുകൾക്ക് എന്ത് രക്ഷപ്പെട ഇങ്ങനെ പ്രശ്നം വരുമ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി എന്തെങ്കിലും സംവിധാനം കിട്ടുമോ എന്ന് അവർ പ്രതീക്ഷയോട് കൂടി കാത്തിരിക്കുന്നു അവർ ഇതിൽ മീന്ന് ഒരു ആശ്വാസം കിട്ടും ഏതിൽ നിന്ന് ആശ്വാസം കിട്ടുമെന്ന് അവർ കരുതിയാലും അവരപ്പോൾ അതിനെ സംബന്ധിച്ച് മാത്രം കണ്ട് ആഹ്ലാദം പ്രകടിപ്പിക്കും പക്ഷെ ഇതുവരെ ഒരു നിയമവിദഗ്ധരും ഈ നിയമം കൊണ്ട് മുനമ്പത്തിന് ഒരു റിലീഫ് കിട്ടുമെന്ന് വ്യക്തമാക്കിയിട്ടില്ല ബി നേതൃത്വം വ്യക്തമാക്കിയിട്ടില്ല ഇത് യൂസർ കൈവശം വച്ചിരിക്കുന്ന വക്കഫ് ലാൻഡിൽ പോലും ഇത് നിയമം വരുന്നതിന് ശേഷം മാത്രമേ മറ്റു കാര്യങ്ങൾക്ക് അവിടത്തെ പ്രാബല്യമുള്ളൂ എന്ന് വകുപ്പ് കൃത്യമായി ഇപ്പോൾ കമ്മിറ്റിയുടെ ശുപാർശയ്ക്ക് ശേഷം വന്ന ബില്ല് പാക്ട് ആയിപ്പോയിനകത്ത് കാണുകയുണ്ടായി എന്ന് മാത്രമല്ല അങ്ങനെയുള്ളത് ആറുമാസത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്യണം ആറുമാസം കഴിഞ്ഞ് പിന്നീട് വേണ്ടെങ്കിൽ ആറുമാസം കഴിഞ്ഞ് വീണ്ടും രജിസ്റ്റർ ചെയ്യാൻ അത്തരം ഭൂമിക്ക് പോലും അവകാശം വൈകിയിട്ടുണ്ട് ആകെ ട്രസ്റ്റിൻ്റെ ഡെഫിനേഷൻ്റെ വ്യാഖ്യാനത്തിനകത്ത് മാത്രമാണ് ഇപ്പോൾ പറയുന്നത് അപ്പോൾ യഥാർത്ഥത്തിൽ ആ നിയമം മുനമ്പത്തെ മുമ്പിൽ കാണിച്ചുകൊണ്ട് ഒരു വിഭാഗത്തിന് രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ കേരളത്തിൽ മടക്കുന്ന ശ്രമം മാത്രമാണ് അതിപ്പോൾ നിയമം വരുമ്പോൾ നമുക്ക് വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട് എന്നാൽ ഇവിടെ നമ്മൾ കാണേണ്ടത് ഏത് സ്വഭാവത്തിലുള്ള ഭൂമിയാണെങ്കിലും ഗവൺമെൻറ്റിൻ്റെ നിലപാട് വളരെ വ്യക്തമാണ് വക്കഫാകാം വക്കഫ് അല്ലാതാകാം എങ്ങനെയാണെങ്കിൽ പോലും അവിടെ വർഷങ്ങളായി താമസിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് നിയമപരമായിട്ടുള്ള ഭൂമിയുടെ അവകാശം ഉറപ്പുവരുത്തണം അതാണ് സർക്കാരിൻ്റെ കാഴ്ചപ്പാട് the അങ്ങനെയല്ല അവരെല്ലാം സഹകരിച്ചാണ് ഇരുന്നേ കാരണം ഇപ്പോൾ അവിടുത്തെ മുനമ്പം സമരത്തിൽ പങ്കെടുത്തിരുന്ന ആളുകളും അവിടെ ഭൂമിയുടെ ഉടമസ്ഥ ആളുകൾ അവരെല്ലാവരും കമ്മീഷണറുമായിട്ട് സഹകരിച്ചിട്ടാണ് ഇരുന്നത് അവർ കമ്മീഷനെ കണ്ടിരുന്നു കമ്മീഷൻ പ്രവർത്തനങ്ങളുമായി സഹകരിച്ചിരുന്നു അപ്പോൾ അതിൻ്റെ ഒരു പ്രതീക്ഷയിലാണ് അവർ നിന്നിരുന്നത് ആ ഘട്ടത്തിലാണ് ഹൈക്കോടതിയുടെ വിധി വന്നത് ഇവിടെ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞപ്പോൾ രണ്ട് കാര്യം പറഞ്ഞു ഒന്ന് മുനുമ്പം ഈ പുതിയ വക്കഫ് നിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം രണ്ട് പ്രസക്ത കാര്യങ്ങൾ പറഞ്ഞില്ല ഒന്ന് നിസാർ കമ്മീഷൻ തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അത് നിസാർ കമ്മീഷൻ്റെ രേഖ നിങ്ങൾ വായിച്ചിട്ടുണ്ടെന്ന് തന്നെ അറിയാം ഞങ്ങൾക്കൊരു അധികാരമില്ല വക്കഫ് ബോർഡാണ് തീരുമാനിക്കേണ്ടത് വക്കഫ് ബോർഡിൻ്റെ തീരുമാനം അദ്ദേഹം പരാമർശിച്ചതേ ഇല്ല വക്കഫ് ബോർഡ് പാണക്കാട് തങ്ങളുടെ അധ്യക്ഷതയിലുള്ള ബോർഡാണ് ആ തീരുമാനം എടുത്തത് അതാണ് ആധികാരികമായി ഇപ്പം നിൽക്കുന്ന രേഖയെന്നുള്ളത് രണ്ട് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൽ പോലും ഈ ഭൂമിയെ സംബന്ധിച്ചുള്ള ചില നിലപാടുകൾ ഹൈക്കോടതി പോലും വ്യക്തമാക്കിയിട്ടുണ്ട് അതുകൊണ്ടാണ് ഇൻസ്റ്റാന്റ് പരിഹാരമാർഗങ്ങളില്ല സങ്കീർണതയുണ്ട് എല്ലാ വശവും പരിശോധിച്ചുകൊണ്ട് ഭാവിയിലും അവർക്ക് കുഴപ്പമുണ്ടാകാൻ പാടില്ല അപ്പോൾ കയ്യടിക്ക് വേണ്ടിയിട്ട് തീരുമാനം എടുത്ത് പിറ്റേ ദിവസം കുടിയുറക്കപ്പെടേണ്ട സാഹചര്യം ഉണ്ടാകാൻ പാടില്ല അവർക്ക് നിയമപരമായ അവകാശം പൂർണ്ണമായിട്ടും സംരക്ഷിക്കപ്പെടണം ആ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനമാണ് കമ്മീഷൻ്റെ രൂപീകരണത്തിലേക്ക് എത്തിച്ചത് എനിക്ക് തോന്നുന്നു നല്ല രീതിയിലുള്ള പരിഹാരം നിർദ്ദേശിക്കാൻ ഈ കമ്മീഷന് കഴിയുമെന്നാണ് കണക്കാക്കുന്നത് അവര് സമരം ചെയ്തു അത് യാഥാർത്ഥ്യല്ലേ നിയമപരമായ അവകാശം എന്ന് പറഞ്ഞാലെന്താ അവര് പങ്കുവയ്ക്കുന്നു പ്രതീക്ഷ സമരസമിതി അല്ലേ പൂർണ്ണമായിട്ട് അതെല്ലാം പറഞ്ഞു നിയമപരമായിട്ട് അവകാശം സംരക്ഷിക്കുക ഇതിനിപ്പോ യഥാർത്ഥത്തിൽ ചരര് പറയുന്നുണ്ട് ഇനി പ്രശ്നമില്ല നിയമം പാസ്സാക്കിട്ടോ അപ്പോൾ പിന്നെ ഇവർക്ക് കമ്മീഷനൊന്നും ഇനി ആവശ്യമില്ല അങ്ങനെയുള്ളവർക്ക് കാരണം നിയമം തന്നെ അവർക്ക് സംരക്ഷണം നൽകുമല്ലോ അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞ നിയമവിദഗ്ധരാകാം ഇതിന്റെ വക്താക്കളാകാം പ്രചാരകരാകാം ഈ വകുപ്പാണ് ഈ വകുപ്പ് ഇതാ മുനമ്പത്തിന് ഈ പരിഹാരം ഉണ്ടാകും എന്ന് നിങ്ങൾ ഒരു മാധ്യമത്തിനും കണ്ടില്ല ഒരു ആളുടെയും പ്രഖ്യാപനം കണ്ടില്ല സമരസമിതി ഇപ്പോൾ ആശ്വസിക്കുന്നുണ്ട് അവർ സന്തോഷം പ്രകടിപ്പിച്ചു ലഡ്ഡു വിതരണം ചെയ്തു അത് ചിലപ്പോൾ അപ്പം ആകാം അങ്ങനെയാണെങ്കിൽ അവർക്ക് അപ്പം സമരം നിർത്താൽ ഇനി നിയമപരമായി ഉറപ്പായല്ലോ ഇനി ആരുടെയും സഹായവും വേണ്ടല്ലോ ഒരു കമ്മീഷന്റെ ശുപാർശയും വേണ്ടല്ലോ പക്ഷെ അവരങ്ങനെ കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ ഇത് സംഘ ഇത് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനുള്ള ശ്രമം ചിലരെ നടത്തുന്നതുള്ളൂ അപ്പോൾ അതിൻ്റെ കൂടെ ഒന്ന് ഞങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുമോ എന്ന് വെച്ചിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ മേൽ ചാരാൻ അവരുടെ ബി ടീമും കേരളത്തിൽ ശ്രമിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ അവർ ചിലപ്പോൾ തെറ്റിദ്ധരിച്ചിട്ടാകാം അവരും ഇപ്പോൾ ഒരു പരിഹാര ഇതോടുകൂടി ഉണ്ടാകും ഈ വക്ക മുനമ്പത്തിൻ്റെ പ്രശ്നത്തിൽ മാത്രമായിരിക്കും പരിഹാരം എന്ന് ഇപ്പം ഞാൻ പറയൂ ഈ ഒരു നിയമവും ഏത് നിയമത്തിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ വക്കഫന് പലവണ്ണം ഭേദഗതി ചെയ്തിട്ടുണ്ടല്ലോ ഇവിടെ വന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്താ വക്കഫിൻ്റെ ഭരണസമിതിയിൽ തന്നെ മുസ്ലിമുകളല്ലാത്ത ആളുകൾ വരുന്നു അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ തന്നെ ആ മുസ്ലിമാകാം ഇത്തരം പ്രശ്നം ഇപ്പോൾ ദേവസ്വം ബോർഡിൽ അങ്ങനെ വന്നാൽ നാളെ അല്ലെങ്കിൽ ചർച്ചിൻ്റെ ഇപ്പോൾ അതിനുശേഷം ഓർഗനൈസർ അങ്ങനെ വന്നല്ലോ കേരളത്തിൻ്റെ സൗത്ത് അവരുടെ മിഷൻ പരാജയപ്പെടുമെന്ന ചില ഇത് വന്നപ്പോഴാണ് പെട്ടെന്ന് പിൻവലിച്ചത് പക്ഷേ അത് പബ്ലിക് ഡൊമൈനിൽ വന്നു കഴിഞ്ഞു ഇരുപതിനായിരം കോടി രൂപ ഇപ്പോൾ ആസ്തിയുള്ള ഭൂമി ക്രിസ്ത്യൻ പള്ളിയുടെ കയ്യിലാണുള്ളത് അതും പിടിക്കേണ്ടി വരും എന്ന മട്ടിലുള്ള ഒരു ഭീഷണിയാണ് നടത്തിയിട്ടുള്ളത് അതെനിക്ക് തോന്നുന്നു ഇപ്പോൾ അത്തരം ആഹ്വാനം നടത്തിയവർക്ക് ഇപ്പോൾ അതിൻ്റെ സമഗ്ര പദ്ധതിയുടെ ഭാഗമാണിതെന്ന് മനസ്സിലായിട്ടുണ്ടാവും ഇപ്പോൾ മുനമ്പത്തിൻ്റെ സങ്കീർണ്ണതയുള്ള പ്രശ്നത്തിൽ എനിക്ക് തോന്നുന്നു ഈ കമ്മീഷൻ കമ്മീഷൻ ഇപ്പോൾ വക്കഫാണെങ്കിൽ ഇതാണ് പരിഹാരം അതിപ്പം അപ്പം ഈ ഓർഗനൈസർ ലേഖനമൊക്കെ അവരും വായിക്കുമല്ലോ ജബൽപൂർ അവർ കാണുന്നുണ്ടല്ലോ അപ്പോൾ അതെല്ലാം നമ്മൾ പറയേണ്ടതില്ല അവർക്ക് കാര്യം വിവേകമുള്ള അതുപോലെ തന്നെ നല്ല വിവരമുള്ള ഒരു നേതൃത്വമാണല്ലോ അവർക്കൊക്കെ ഉള്ളത് അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ ഇപ്പം തന്നെ ക്രൈസ്തവ സഭകളുടെ പിന്നെ അതിനെ എങ്ങനെ പറയാൻ അല്ല അങ്ങനെയാണെങ്കിൽ പിന്നെ അവരുടെ കണക്ക് പെടുത്തിട്ട് വക്കപ്പ് ബോർഡിനേക്കാൾ കൂടുതൽ സ്വത്ത് അവരുടെ കയ്യിലുണ്ടെന്ന് ഓർഗനൈസർ ആധികാരികമായി പ്രഖ്യാപിക്കുമ്പോ അത് വിവാദം വന്ന പിൻവലിക്കുന്നതല്ലേ അങ്ങനെ ആകണമെന്നില്ല ഞങ്ങളുടെ കള്ളി ഇപ്പോൾ വെളിച്ചത്താവുമ്പോ തൽക്കാലം അതടുത്തുനിന്ന് അടച്ചു വയ്ക്കാന്ന് കരുതുന്നാകാം തൽക്കാലം കള്ളി വെളിപ്പം അവരുടെ പദ്ധതി ഉണ്ട് വക്കഫ് വെച്ചിട്ട് അവർ മുനമ്പം ഉപയോഗിച്ചിട്ട് ചില മേഖലകളിൽ കിടന്നു കയറാൻ പറ്റുമോ എന്ന ശ്രമം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു ആ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥ ഉദ്ദേശം ഇതാണെന്ന് പോലെ വ്യക്തമാകുന്ന ലേഖനം പുറത്തേക്ക് വരുന്നു അപ്പോൾ ഉടൻ തന്നെ രാഷ്ട്രീയ ലക്ഷ്യം തൽക്കാല രാഷ്ട്രീയ ലക്ഷ്യത്തിന് അപകടം കിട്ടുമെന്ന് അവർ തോന്നുന്നു അപ്പോൾ തൽക്കാലം പിൻവലിക്കുന്നു എന്ന് പറഞ്ഞാൽ കാര്യം കാര്യങ്ങളെ നിൽക്കല്ലേ ചെയ്യുന്നത് പൊതുവെ അങ്ങനെ കരുതാത്ത ആരെങ്കിലും നാട്ടിലുണ്ടോ അതെല്ലാ വശവും നോക്കിയിട്ട് നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ ഇപ്പോ നമ്മൾ നിയമ അത് സംബന്ധിച്ചിപ്പോ കോടതിയുടെ മുൻപിലേക്ക് വന്നിട്ടുണ്ട് എല്ലാ വശവും പരിശോധിച്ചിട്ടായിരിക്കും സർക്കാരെ സംബന്ധിച്ച് തീരുമാനമെടുക്കുക അതിൽ ഞാൻ പറഞ്ഞേ രൂപീകരിക്കുന്നത് എങ്ങനെയാകണം എന്നത് സംബന്ധിച്ച് നിയമത്തിന്റെ സാധുത അതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിച്ചിട്ട് മാത്രമേ സർക്കാർ തീരുമാനമെടുക്കുള്ളൂ നമ്മൾ എല്ലാ വശവും നോക്കുന്നേ ഉള്ളൂ എന്തായാലും ഇത് ഈ നിയമത്തിനെതിരെ ശക്തമായ നിലപാട് സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട് സാധ്യമാകുന്ന രൂപത്തിൽ അതിനെ എതിർക്കാൻ ശ്രമിച്ചു നിയമസഭ ഏകണ്ഠമായ പ്രമേയം പാസാക്കി നമ്മുടെ എല്ലാ ഇടതുപക്ഷം മാത്രമല്ല പ്രതിപക്ഷം പൊതുവേ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് ഇനി ഏതെല്ലാം മാർഗങ്ങളും സാധ്യമാകും അതാണ് ഇപ്പോൾ ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാടും സാധ്യമാകുന്ന എല്ലാ രൂപത്തിലും ഈ നിയമത്തെ പരാജയപ്പെടുത്തണം എന്നുള്ളത് തന്നെയാണ് പൊതു നിലപാട് അല്ല അവർക്കിടയിൽ തന്നെ വ്യത്യസ്ത അഭിപ്രായം വന്നിട്ടുണ്ടല്ലോ അവരിപ്പോൾ ഓരോ പ്രശ്നങ്ങളെ പരിഗണിച്ചിപ്പോൾ പെട്ടെന്നൊരു പ്രശ്നം വരുന്നു അപ്പുണ്ടായെന്ന് പ്രതികരണമായിട്ട് കണക്കാക്കിയാൽ മതി അവർക്കതിനുള്ള അവകാശങ്ങളുണ്ട് അത്തരം പരീക്ഷണങ്ങളെല്ലാം കേരളം കണ്ടിട്ടുള്ളതാണല്ലോ യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തെ സമഗ്രതയിൽ കാണാനായിട്ട് സഭാ നേതൃത്വത്തിന് കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് കാരണം ഏതെങ്കിലും ഒരു താൽക്കാലിക പ്രശ്നം കാണുമ്പോൾ അത് മറ്റു പേപ്പറിങ്ങനെ ഇത് വിളിച്ചുകൊണ്ടുപോകുന്ന പോലെ എങ്ങോട്ടാണ് നയിക്കുന്നത് എന്ന് ഓടക്കുഴൽവാദ്യം കേൾക്കുമ്പോൾ ഒരു തിരിച്ചറിവ് സാധാരണഗതിയിൽ സഭാ നേതൃത്വത്തിനും ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്